ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ponnambis vlogsിലോട്ട് സ്വാഗതം സ്വാഗതം സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ 2 ദിവസമായിട്ട് നമ്മുടെ മിന്നുൻ്റെയും ഇന്ന് നമ്മൾ ഇടുന്ന വീഡിയോ മിന്നുൻ്റെയും നമ്മുടെ ശങ്കുട്ടൻ്റെ ഒന്നും അല്ല. നമ്മൾ ഇന്നൊരു ഹെയർ പാക്കും ഫേസ് പാക്കും ഇടാൻ പോവാണ്. ഹെയർ കെയറും ഫേസ് പാക്കും ഇടാൻ പോവാണ്. അപ്പം നിങ്ങൾ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുവാണെങ്കിൽ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ഇടുക, എന്തൊക്കെ ഗുണങ്ങളുണ്ട്, അതൊക്കെ ഞാൻ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ മിന്നു ദെവിടെ ഇരിക്കുന്നു, നമ്മുടെ ശങ്കൂട്ടൻ ദെവിടെ ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് let's go the video. നമ്മൾ ഫസ്റ്റ് ഇൻഗ്രീഡിയൻസ് നമ്മുടെ കോക്കനട്ടാണ്. കോക്കനട്ട് ആണ് തേങ്ങ ചിരവാൻ പോവാണ്, ചിരണ്ടാൻ പോവാണ്. അപ്പോൾ നമുക്ക് തേങ്ങ ചിരണ്ടിട്ട് തരണം. ഞാനാണ് തേങ്ങ ചിരണ്ടുന്നത് കേട്ടോ. തേങ്ങ ചിരണ്ടാൻ പോവാണ്. അപ്പൊ നമ്മൾ തേങ്ങ സ്പീഡിന് സ്പീഡിന് ചിരവി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദേ കണ്ടോ. അപ്പൊ നമ്മുടെ തേങ്ങ ഇത്ര ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ നമ്മള്. ഓ ഓക്കെ, ദേ കണ്ടോ നമ്മുടെ തേങ്ങയാണ്. ഇത്ര ഉണ്ട് നമ്മുടെ തേങ്ങ. ഇനി വേണ്ട 3 ഇൻഗ്രീഡിയൻസ് ആണ്. അതെല്ലാവരും വീട്ടിലുണ്ടായിരിക്കും. ഫസ്റ്റ് നമുക്ക് വേണ്ട നമ്മുടെ തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇനി പിഴിഞ്ഞെടുക്കണം, തേങ്ങാപ്പാലായിട്ട് എടുക്കണം. അടുത്ത് നമുക്ക് വേണ്ടത് നമ്മുടെ നാരങ്ങ. ഒരു ഇൻഗ്രീഡിയൻസും കൂടെ ഉണ്ട്, നമുക്ക് പോയി പറിച്ചിട്ട് വരാം കേട്ടോ. നമ്മുടെ ശുദ്ധമായിട്ടുള്ള കറ്റാർവാഴയാണിത്. നമുക്ക് ഈ ഒരു പീസ്, നമുക്കൊരു പീസ് പറിക്കാം കേട്ടോ. കറ്റാർവാഴയാണ് പറിക്കുന്നത് കേട്ടോ. അടിപൊളി, വലിയ പീസ് പറിച്ചിട്ടുണ്ട്. അതെ, ഈ ഒരു മഞ്ഞ കളർ സംഭവം നമുക്ക് കളയണം കേട്ടോ. നമ്മളിത് എന്തിനാ കഴുകണമെന്ന് വെച്ചാൽ നമ്മുടെ ഈ മഞ്ഞ കളർ പോയി നമുക്ക് ചൊറിയും ഗൈസ്. എനിക്ക് അങ്ങനെ അനുഭവം ഉള്ളതാണ്. ആ മഞ്ഞ കളർ ഫുള്ളും കളഞ്ഞു കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ കറ്റാർവാഴ നല്ലപോലെ കഴുകിയെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ തേക്കുമ്പോൾ നല്ല ചൊറിച്ചിലുണ്ടാവും. അപ്പോൾ നമ്മൾ അതിൻ്റെ സൈഡിലുള്ള മുള്ള് പോലെ ഇരിക്കണില്ല, അതൊക്കെ കളയണം. അപ്പോൾ എന്നിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് ജെല്ല് തന്നെയാക്കി എടുക്കണം. ഒരു ചെറിയൊരു ഗ്രീൻ കളർ സംഭവം പോലും ഉണ്ടാവാൻ പറ്റില്ല. അതൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ തല ഇങ്ങനെ നല്ലപോലെ ചൊറിയും കേട്ടോ. അപ്പോൾ നമ്മുടെ നല്ല പോലെ നല്ല എന്താ പറയുക, കറ്റാർവാഴയുടെ ജെല്ലെടുത്ത് കൊടുത്തിട്ടുണ്ട്. ദേ കണ്ടോ, ഒരു കറ്റാർവാഴയാണ് നമ്മൾ എടുത്തിട്ട്, ഒരു എതളാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതെ കണ്ടോ, നമ്മൾ 3 ഇൻഗ്രീഡിയൻസ് ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് നമ്മൾ അത് തേങ്ങ ചിരണ്ടിയതാണ്. അപ്പോൾ ഇത് മൂന്നും ഒരുമിച്ച് അരക്കില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തേങ്ങ ചിരണ്ടിയിട്ട് തേങ്ങാപ്പാൽ എടുത്ത് വെക്കുക. അതെ കണ്ടോ, നമ്മുടെ കട്ടൻ ചായയും കൂടെ ഒഴിക്കണം കേട്ടോ നമുക്ക്. ദേ കണ്ടോ,
ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മുടെ തേങ്ങാപ്പാലാണ് കേട്ടോ, നമ്മളെ ശുദ്ധമായ കോക്കനട്ട് തേങ്ങാപ്പാലാണ്. അപ്പോൾ ഇത് നമ്മുടെ ജെല്ലാണ് കേട്ടോ. നമ്മുടെ എന്താ പറയുക, കറ്റാർവാഴയുടെ ജെല്ല് നല്ലപോലെ മിക്സിയിലിട്ട് അരച്ചെടുത്തു. ഇത് പിന്നെ നാരങ്ങ കണ്ടോ. അപ്പോൾ നമ്മൾ ഈ കറ്റാർവാഴയുടെ ജെല്ല് നമ്മൾ തേങ്ങാപ്പാലിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ അകത്തൊക്കെ ഉണ്ട്, നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നാരങ്ങ, ഒരു മിനിറ്റ്, ഈ നാരങ്ങ നമുക്ക് ഈ നാരങ്ങ പിഴിയാം. നമ്മുടെ കറ്റാർവാഴയുടെ ജെല്ല്, പിന്നെ നമ്മുടെ കോക്കനട്ട്, അതായത് നമ്മുടെ തേങ്ങാപ്പാൽ, പിന്നെ നമ്മുടെ ഒരു പീസ് നാരങ്ങയുടെ നീരിട്ടോ. ഞാൻ നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇത് നമ്മുടെ തലയിൽ തേച്ചാലുള്ള ഗുണങ്ങൾ എന്ന് വെച്ചാൽ ഫസ്റ്റ് തന്നെ നമ്മുടെ താരൻ പോവും. താരന് എന്തെങ്കിലും തലയിലൊക്കെ ഉണ്ടെങ്കിൽ താരനൊക്കെ പോയി കിട്ടും. പിന്നെ നമ്മുടെ മുടി നല്ല സിൽക്കി ആയിട്ട് നല്ല കൊഴുത്ത് വളരും കേട്ടോ, അടിപൊളിയായിട്ട് വളരും. അപ്പോൾ ഇത് നമ്മൾ എന്നും തേക്കുവാണെങ്കിൽ നല്ല നല്ല കരുത്തോടെ മുടി കിട്ടും നമ്മുടെ. ദേ കണ്ടോ, ഞാൻ എന്തൊക്കെയുള്ള ദേ കണ്ടോ, ദേ നല്ല പോലെ സ്ട്രോങ് ആയിട്ട് മുടി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ തലയിലൊന്ന് തേച്ചിട്ട് വരാം. മുടിയൊക്കെ ഒന്ന് അഴിച്ച് വിടർത്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ഹെയർ പാക്ക് നമ്മുടെ മുടിയിലൊന്ന് തേക്കാം. നമുക്ക് മുടി തേക്കാം.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ തലയിൽ നല്ല പോലെ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങാപ്പാലും നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നല്ല നല്ല പോലെ തേച്ച് കൊടുക്കുന്നുണ്ട്. ദേ കണ്ടോ. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് അമ്മ എന്താ ചിരിക്കണോണ്ട് അമ്മ മോജി ഇട്ടതാട്ടോ ഞങ്ങൾ. അപ്പം നമ്മൾ നല്ല പോലെ തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത് നമ്മൾ ഫേസ് പാക്കാണ് ചെയ്യാൻ പോണത്. അതിൻ്റെ ആ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുമ്പോൾ ഗോതമ്പ് പൊടി, ബ്രൂവും കട്ടൻ ചായയും. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക, ഇതൊക്കെ ഒഴിച്ചിട്ട് കേട്ടോ. അപ്പോൾ ദേ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എന്തൊക്കെ ഗോഷ്ടി കാണിക്കുന്നുണ്ട്. അത് നല്ലപോലെ മിക്സ് ആക്കി കൊടുത്തിട്ട് നമ്മുടെ ഫേസിലിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ മുഖം നല്ല വെളുത്ത് വെള്ളിരിക്ക പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടിരിക്കും. അപ്പോൾ ഞാൻ പെട്ടെന്ന് പോയിട്ടൊന്ന് ഫാസ്റ്റായിട്ട് കുളിച്ചിട്ട് വരാം കേട്ടോ.
നമ്മുടെ ഹെയർ കെയറും ഫേസ് പാക്കും എല്ലാം നമ്മൾ ചെയ്തു വന്നിട്ടുണ്ട്. എൻ്റെ കട സുന്ദരിയാണോ? അപ്പോൾ ഹെയർ കെയറും ഫേസ് വാഷും എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെ കണ്ടോ, നമ്മൾ നല്ലപോലെ കുളിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മുടി നല്ലപോലെ സിൽക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഉണങ്ങിയിട്ടില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഇരിക്കുന്നത്. അല്ലെങ്കിൽ നല്ല തിക്കായിട്ട് സിൽക്കായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യണം, ഓളെന്ന് കാണിക്കുക, അവിടെ ക്ലിക്ക് ചെയ്യണം കേട്ടോ. എന്നാലാണ് എൻ്റെ വീഡിയോ കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ബൈ ബൈ.